ഇന്ത്യൻ സൈന്യത്തിലെ സൈനികരെക്കാളും ധൈര്യമുള്ള ഒരു വിഭാഗം നമുക്ക് ചുറ്റുമുണ്ട്. ആരാണെന്നറിയാമോ? നമ്മുടെ മലയാള മാധ്യമങ്ങളിലെ മാപ്രകൾ. എന്തായാലും ഞങ്ങളുമൊക്കെ ആ വിഭാഗത്തിൽ വരുന്നവരാണ് എങ്കിലും ഞങ്ങൾക്ക് എന്തായാലും ഇത്രയും ധൈര്യമില്ല എന്നത് സമ്മതിച്ചേക്കാം. കഴിഞ്ഞ ദിവസം പ്രമുഖ ചാനലുകളിലൊക്കെ നമ്മൾ ഈ കാശ്മീരിലെ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ, കാശ്മീരിലെ കാശ്മീരിൽ പാകിസ്ഥാൻ ഡ്രോൺ വീഴിക്കുന്ന ദൃശ്യം, അതിന് ഇന്ത്യ തിരിച്ചടി കൊടുക്കുന്ന ദൃശ്യങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ ഇരുട്ടത്ത് നിന്ന് ഇങ്ങനെ ആ ഒരു ഫ്ലിക്കറിംഗ് ലാമ്പിന്റെ ഇടയിൽ നിൽക്കുന്ന മാതിരി നിന്ന് മൊട്ടത്തലയും കോട്ടൺ ഷർട്ടും ഒക്കെ ഇട്ട് ചില മാധ്യമ പ്രവർത്തകർ ഒരു പേടിയുമില്ലാതെ അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ വിവരിക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ആദ്യം അവരെ കണ്ടപ്പോൾ ഒരു അഭിമാനം തോന്നി, അയ്യോ എത്ര ധൈര്യമുണ്ട് ഇവർക്കൊക്കെ. പിന്നെ ഒരു ഭയം ഉള്ളിൽ തോന്നി, എങ്ങനെ ധൈര്യത്തോടെ ഇവരിങ്ങനെ അവിടെ നിൽക്കുന്നു. പക്ഷേ ഇതിനെതിരെ ഇപ്പോൾ ശക്തമായ രോഷം ഉയരുകയാണ്. യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ റീച്ച് കൂട്ടുന്നതിനു വേണ്ടി ഇത്തരത്തിൽ യുദ്ധഭൂമിയിൽ പോയി ബോംബ് വീണ് പൊട്ടുന്നതിനടുത്ത് നിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെ ജനരോഷം ശക്തമാകുന്നു. നമുക്കറിയാം, ഓരോ സൈനികനെ കുറിച്ചോർത്തും അവിടെ ജീവിക്കുന്ന ജനങ്ങളെ കുറിച്ചോർത്തും ഒക്കെ നമ്മൾ എല്ലാവരും ആശങ്കാകുലരാണ്. ആ അതിനിടയിലാണ് അവിടുത്തെ യുദ്ധഭൂമിയിലെ വാർത്തകൾ ഇത്തരത്തിൽ എത്തിക്കുന്നതിനു വേണ്ടി ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റോ തലയിൽ ഹെൽമറ്റോ ഒന്നും ധരിക്കാതെ മലയാള മാധ്യമ പ്രവർത്തകർ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ പട്ടാളക്കാർക്ക് ഇവർക്ക് മാധ്യമ പ്രവർത്തകരാണെന്ന് തിരിച്ചറിയാൻ കഴുത്തിൽ നെയിം ബോർഡ് പോലും ഇല്ലാതെയാണ് റിപ്പോർട്ടിംഗ് എന്നതാണ് മറ്റൊരു കാര്യം. യാതൊരു തിരിച്ചറിയൽ രേഖകളുമില്ലാതെ യുദ്ധഭൂമിയിൽ എത്തിയാൽ പട്ടാളക്കാരുടെ തന്നെ വെടിയേൽക്കാനും സാധ്യതയേറെയാണ്. നമുക്കറിയാം, ദേശീയ മാധ്യമങ്ങളിലടക്കം ഇത്തരത്തിലുള്ള റിപ്പോർട്ടിംഗ് നടക്കുന്നുണ്ട്. പക്ഷെ അവരെല്ലാം പ്രോട്ടോകോൾ പാലിക്കുന്നുണ്ട്. ഇതിനൊക്കെ ചില പ്രോട്ടോകോളുകളുണ്ട്. അത് പാലിക്കാതെ റിപ്പോർട്ട് ചെയ്യുന്ന മലയാളി മാധ്യമ പ്രവർത്തകരെ യുദ്ധഭൂമിയിൽ നിന്ന് തിരിച്ചു വിളിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഇതിനു മുൻപ് കാർഗിൽ യുദ്ധം നടന്ന സമയത്തടക്കം ഒരുപാട് മാധ്യമ പ്രവർത്തകർക്ക് ജീവൻ നഷ്ടമായ സംഭവങ്ങൾ കൺമുന്നിലുള്ളപ്പോഴാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഭാർഗവറാം പങ്കിട്ട ഒരു കുറിപ്പ് ശ്രദ്ധേയമായിരുന്നു. ടി ആർ പി കൂട്ടാനായി റിപ്പോർട്ടർമാരെ ബലിയാടാക്കരുത് എന്നാണ് അതിന്റെ ക്യാപ്ഷൻ. കോട്ടൺ ഉടുപ്പുമിട്ട് ഷെല്ലിംഗ് മേഖലയിൽ നിൽക്കുന്ന റിപ്പോർട്ടർമാരുടെ ദൃശ്യങ്ങൾ വിറ്റ് കാശാക്കാമെന്ന നിലപാട് ശരിയല്ല എന്ന് അദ്ദേഹം തുറന്നടിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടർമാർക്ക് അപായം പറ്റാതെ രക്ഷപ്പെട്ടതിൽ സന്തോഷം. യുദ്ധഭൂമിയിൽ റിപ്പോർട്ടർമാരെ അയക്കുമ്പോൾ ചില പ്രോട്ടോകോളുകൾ അഥവാ ചില മുൻകരുതലുകൾ പാലിക്കേണ്ടതുണ്ട്. ഹെൽമറ്റും ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റും വേണം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ദേശീയ ചാനലുകൾ അത് പാലിക്കുന്നുണ്ട്. ടി ആർ പി കൂട്ടാനായി റിപ്പോർട്ടർമാരെ ബലിയാടാക്കരുത്. കോട്ടൺ ഉടുപ്പുമിട്ട് ഷെല്ലിംഗ് മേഖലയിൽ നിൽക്കുന്ന റിപ്പോർട്ടറുടെ ദൃശ്യങ്ങൾ വിറ്റ് കാശാക്കാം എന്ന നിലപാട് ശരിയല്ല. കാപ്പന്മാർക്ക് വേണ്ടി നിലവിളിക്കുകയല്ല, സത്യത്തിൽ ഇക്കാര്യങ്ങളിലൊക്കെയാണ് കെ യു ഡബ്ല്യു ജെ ഇടപെടേണ്ടത്. മുൻകരുതൽ എടുക്കാൻ തയ്യാറല്ലാത്തവരെ സേന ഇടപെട്ട് റിപ്പോർട്ടിംഗ് നിർത്തിവെപ്പിച്ച് അടിയന്തരമായി സ്ഥലത്ത് നിന്ന് മാറ്റുക എന്നാണ് ഡോക്ടർ ഭാർഗവറാം കുറിക്കുന്നത്. ധൈര്യമൊക്കെ നല്ലത് തന്നെ. പലയിടത്തുമുള്ള രാജ്യത്തിന്റെ പലയിടത്തുമുള്ള ജനങ്ങൾക്ക് ഈ വിവരങ്ങൾ അറിയണം എന്നുള്ളതും ശരി തന്നെ. പക്ഷേ സ്വന്തം ജീവനെ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ യാതൊരു മുൻകരുതലുകളും ഇല്ലാതെ ഇത്തരത്തിൽ പോയി നിൽക്കുന്നത് ഒരിക്കലും ശരിയായ ഒരു രീതിയല്ല. നമുക്ക് രാജ്യസ്നേഹമുണ്ടാകും, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനോട് കൂറുണ്ടാകും. ഇത്തരം വാർത്തകൾ എത്രയും പെട്ടെന്ന് ജനങ്ങൾക്കിടയിൽ നമ്മുടെ സ്ഥാപനത്തിലൂടെ എത്തണം എന്ന ആ ഒരു കരുതലുണ്ടാകും. അതെല്ലാം നമ്മുടെ പ്രൊഫഷനെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ സ്വന്തം ജീവനെ, നമ്മുടെ സ്വന്തം ജീവിതത്തെ, നമ്മുടെ മറ്റു കാര്യങ്ങൾക്കൊക്കെ എതിരായിട്ട് അല്ലെങ്കിൽ അതിനു വേണ്ട പ്രാധാന്യം തരാതെ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ നമ്മുടെ സേഫ്റ്റിക്ക് ശ്രദ്ധ നൽകാതെ മാധ്യമ മുതലാളിമാർ നിങ്ങളെ ഇത്തരം കാര്യങ്ങൾക്ക് അയക്കുന്നുണ്ട് എങ്കിൽ അത് ഒരിക്കലും നിന്നു കൊടുക്കരുത് എന്ന് തന്നെയാണ് ഒരു അഭ്യർത്ഥന ഉള്ളത്. നിങ്ങളിലൂടെ ഈ വാർത്തകൾ കേൾക്കുന്നതിൽ സന്തോഷമാണ്. പക്ഷെ നിങ്ങൾ സുരക്ഷിതരായിരിക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അപകടം പറ്റി എന്നറിഞ്ഞാൽ അത് നമുക്കൊക്കെ തോരാത്ത വേദനയായിരിക്കും സമ്മാനിക്കുക. കാർഗിൽ സംഭവങ്ങൾ മുൻപിൽ ഉള്ളതുകൊണ്ട് തന്നെ പ്രോട്ടോകോൾ പാലിച്ച് മാത്രം യുദ്ധഭൂമിയിലേക്ക് പോവുക. എന്തായാലും യുദ്ധഭൂമിയിൽ ഇപ്പോൾ ഇത്തരം പ്രോട്ടോകോളൊന്നും ഇല്ലാതെ നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ സുരക്ഷിതരായിരിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രം. എല്ലാവർക്കും നല്ലത് തന്നെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. News desk Karma News.